ഈ സ്തുതി കൊണ്ട് എങ്ങനെ ചമൽക്കാരമുണ്ടാക്കും, എങ്ങനെ അദ്ദേഹത്തെ അലങ്കരിക്കും എൻ്റെ വാക്കുകൊണ്ട്? ഈ സ്തുതിയിൽ ഗീത കലയും ഉണ്ട്. ഗീത കല, ഗീതക കല, പദ്യ രൂപത്തിലുള്ള ചൊല്ലാനുള്ള കലയുമുണ്ട്, സാഹിത്യകലയുമുണ്ട്, സംഗീതകലയുമുണ്ട്, സാഹിത്യകലയുമുണ്ട്. എന്നിട്ടും ശങ്കര ഭഗവാനെ ചമൽകൃതനാക്കാനാവില്ല. എന്തുകൊണ്ടെന്നാൽ വാണി മാത്രത്തിൻ്റെ നിർമ്മാണം ശങ്കരനാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് വാണി എടുത്താണ് ഞാൻ ഈ ചമൽക്കാരം ചെയ്യുന്നത്. അത് കുറച്ചുകൂടെ പട്ടുവസ്ത്രം ഉണ്ടാക്കിയവനിൽ നിന്ന് ഒരെണ്ണം വാങ്ങി അതിൻ്റെ ഒരു കഷ്ണം കാണിച്ച് അദ്ദേഹത്തെ വിസ്മയിപ്പിക്കാൻ പോകുന്ന പോലെ. മനസ്സിലായില്ല? കൊല്ലക്കൂടി സൂചിപ്പിക്കാൻ പോകുന്ന പോലെ എന്ന്. അതുപോലെയാണ് ഞാൻ ഈ പണി ഇപ്പം ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ നല്ലൊരു പൂന്തോട്ടത്തിൽ നിന്ന് അതിൻ്റെ ആ പൂന്തോട്ടത്തിൻ്റെ ഉടമയെ ആ പൂന്തോട്ടത്തിൽ നിന്ന് രണ്ട് പൂ പറിച്ചെടുത്ത് കാണിച്ച് വിസ്മയിപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ. നിറച്ച് പൂക്കളാണ് നിൽക്കുന്നത്, അതിൻ്റെ നടുക്കുന്ന് നമ്മളൊരെണ്ണം പറിച്ചത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ തന്നെ വിസ്മയിപ്പിക്കാൻ പോകുന്ന പോലെ. എൻ്റെ വാണിയും അതുകൊണ്ട് ദൂരെയാണ്. ബൃഹസ്പതിയുടെയും ബ്രഹ്മാവിൻ്റെയും വാണിക്ക് പോലും അങ്ങയെ വിസ്മയിപ്പിക്കാൻ പറ്റില്ല, പിന്നല്ലേ എൻ്റെ. അതിൻ്റെ എല്ലാം രചയിതാവ് അങ്ങാണല്ലോ. വാണിയുടെ അമൃതരൂപീ രസത്തെ സൃഷ്ടിക്കുന്ന അങ്ങയുടെ ഹൃദയത്തിൽ ആരുടെ വാണിയാണ് രസോത്ഭാവനം ചെയ്യുക? അങ്ങ് വാണിയിൽ അമൃതം പൊഴിച്ചു നിൽക്കുന്നവനാണ്. എൻ്റെ വാണിയിലും മധുവുണ്ട്. അമൃതം ഉളവാക്കുന്നവന് മധു ആശ്ചര്യമുണ്ടാക്കുമോ? സ്തുതിപാഠകന്മാരും കവികളും സ്തുതിയെ ചെയ്യുമ്പോൾ രാജാക്കന്മാരും മറ്റും അവരുടെ വാണി കൊണ്ട് പ്രസന്നരാവും.
എന്നാൽ ഹേ ഭഗവാൻ, അങ്ങ് അപ്രകാരം പ്രസന്നനാവില്ല. പരിച്ഛിന്നരായ രാജാക്കന്മാരും മറ്റും ഉത്കർഷബോധകമായ സ്തുതികളെ കൊണ്ടും മറ്റും പ്രസന്നരാവും. എന്നാൽ ഹേ ബ്രഹ്മൻ, അങ്ങ് അപരിച്ഛിന്ന ബ്രഹ്മസ്വരൂപനാകയാൽ അതുകൊണ്ട് എങ്ങനെ പ്രസന്നനാവും? ഹേ ബ്രഹ്മൻ, അവിടുന്ന് സമസ്ത ജഗത്കാരകനാണ്. എല്ലാ രസഗന്ധ കാമാദികളും അങ്ങയുടേതാണ്. അതിലൊന്നും എൻ്റെ അല്ല, അങ്ങയുടേതാണ്. നിത്യതൃപ്തനായ അവിടുന്ന്, ആപ്തകാമനായ അവിടുന്ന് സ്തുതികൾ കൊണ്ട് എങ്ങനെ പ്രസിദ്ധനാവും? ഇതാണ് സാരം. അപ്പൊ ഈ ശിവസ്തുതി എന്ന് പറഞ്ഞ് വായിക്കുമ്പോൾ സത്യത്തിലിത് സ്തുതി അല്ലാത്തൊരു സ്തുതിയാണ്. പിടിയിട്ടില്ല. സ്തുതിക്കുക എന്നത് പറ്റില്ല എന്ന് പറയുന്ന ഒരു സ്തുതി, അതാണ് ഇതിൻ്റെ ഗാംഭീര്യം. ഒരു ഓഫീസിൽ നിന്ന് ഒരുത്തനെ ഡിസ്മിസ് ചെയ്തു. കേരളത്തിലെ വലിയൊരു കമ്പനിയാണ്. കമ്പനിയിൽ ഉയർന്ന പോസ്റ്റിലാണ്, ഒരു ചീഫ് എഞ്ചിനീയർ പോസ്റ്റിലൊക്കെ ഇരിക്കുമ്പോഴാണ് ഒരുത്തനെ മാനേജ്മെൻറ്റ് പിരിച്ചുവിട്ടു. കുറേ കൊള്ളിക്കരുതാഴികയൊക്കെ കാണിച്ചിട്ടാണ്, അളവില്ലാത്ത കൊള്ളിക്കരുതാഴിക അതിന് മുമ്പിരുന്ന ആളിൻ്റെ കീഴിലിരുന്ന് കാണിച്ചുകൊണ്ടിരുന്നു. പുതിയ ആൾ വന്ന് ചാർജ് എടുത്തപ്പോൾ ഇതെല്ലാം കൂടെ കൂടി വന്നു, എല്ലാം തെളിവ് സഹിതമാണ് പിടിച്ച് പുറത്താക്കി. പുറത്താക്കി കഴിഞ്ഞപ്പോൾ ഇയാൾ അകപ്പാടെ കരഞ്ഞുകൊണ്ടോടി. പക്ഷേ ഇല്ല, പുറത്താക്കാനുള്ള തെളിവുണ്ടാക്കിയുള്ള തൊട്ട് മുകളിലിരിക്കുന്നവൻ എല്ലാ വഴിയടച്ചാണ് എഴുതിയിരിക്കുന്നത്. തിരിച്ചെടുക്കുന്ന പ്രശ്നമില്ല. സസ്പെൻഡ് ചെയ്ത് തിരിച്ച് ഡിസ്മിസലാകുകയല്ലാതെ, 3-4 ദിവസത്തിനുള്ളിൽ ഡിസ്മിസലാവുകയല്ലാതെ തിരിച്ച് കയറാൻ പറ്റില്ല. അപ്പോൾ ഒരാളോട് എന്ന് ചോദിച്ചു, എങ്ങനെയാണൊന്ന് കയറാൻ പറ്റുക? അപ്പോൾ അയാൾ വളരെ സാമർഥ്യത്തോടുകൂടി പറഞ്ഞു, രാവിലെ മേലാവ് ഏറ്റവും മുകളിലുള്ള ആൾ CMD രാവിലെ പൂജയ്ക്കും ധ്യാനത്തിനും കയറും. അപ്പോൾ ഭാര്യ ഒരു ബ്രാഹ്മണ സ്ത്രീയാണ്. അവർ രാവിലത്തെ തേവാരമൊക്കെ കഴിഞ്ഞ് വെള്ളവുമായിട്ട് ഇറങ്ങി വരുമ്പോൾ നേരെ ചെന്ന് ആ കാൽക്കലേക്ക് വീഴുക, സാഷ്ടാംഗം. എഴുന്നേക്കരുത്, ഒരു ചെറിയ ഉറപ്പ് കിട്ടിയിട്ടേ എഴുന്നേക്കാവൂ.
അപ്പോൾ പിടിച്ച പിടിയാലെ പിടിച്ചു. അപ്പോൾ മോളിന്ന് പറഞ്ഞു, ഇടൂ തന്നെ നിയമിക്കാൻ എനിക്കല്ല ബുദ്ധിമുട്ട്. മേലാവേറ്റു വന്നു. ഭാര്യ വിളിച്ചപ്പം പറഞ്ഞു, ഈ പാവത്തിന് എന്തെങ്കിലും കൊട കൊച്ചു വെളുപ്പം കാലത്തെ അതും ഒരു ബ്രാഹ്മണൻ വന്ന് കാലേ വീഴുന്നു. അപ്പം ചെന്നിരിക്കുന്നവനും അതെ. എന്ന് പറഞ്ഞു, എന്തെങ്കിലും ചെയ്യ്, ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി വിട്. അപ്പോൾ ഉടനെ തന്നെ മേലാവ് പറഞ്ഞു, എടോ ഞാനല്ല പ്രശ്നം, തന്നെ രണ്ടോ മൂന്നോ സ്ഥാനം താത്തിയെങ്കിലും തൽക്കാലം അവിടെ നിയമിക്കാന്ന് വെച്ചാൽ തനിക്കെതിരെയുള്ള തെളിവെല്ലാം കൃത്യമാണ്. അദ്ദേഹം ഒബ്ജക്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പതുക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് എന്ന് മറ്റേ പറഞ്ഞു കൊടുത്ത ആളിനോട് എന്ന് പറഞ്ഞു, രക്ഷയില്ല. മുകളിലുള്ളത് എങ്ങനെയും നടക്കുമെന്ന് വെച്ചാലും നേരെ മുകളിലുള്ള ആൾ 10 പൈസ കൈക്കൂലി ഇന്ന് വരെ വാങ്ങിച്ചിട്ടില്ല, ഒരു റെക്കമെൻഡേഷനും ഇന്ന് വരെ കേട്ടിട്ടില്ല, ഒരു മദ്യവും കഴിക്കാൻ പോയിട്ടില്ല, ഒരു മാലിന്യവും ഇല്ലാത്ത മനുഷ്യനാണ്. അപ്പം മറ്റേ ആൾ പയ്യെ പറഞ്ഞു കൊടുത്തു, താൻ അവിടെ ചെന്ന് അദ്ദേഹത്തോട് പറയുക, സാധാരണ മനുഷ്യനൊക്കെ ആണെങ്കിൽ എൻ്റെ സാറേ കുറച്ച് പൈസ കൊടുത്താൽ ശരിയാവും, കുറച്ച് മദ്യം വാങ്ങിച്ചു കൊടുത്താൽ ശരിയാവും, സാർ ഇതിലൊന്നും വീഴുകയില്ലെന്ന് പറഞ്ഞൊന്ന് സമീപിച്ചു നോക്ക്. സ്തുതിയുടെ ആ രീതി നോക്കുക. മനസ്സിലായില്ല? പിടിയിട്ടില്ല. ഇയാളവിടെ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, ബാക്കി ആരായിരുന്നെങ്കിലും ഞാനൊന്ന് കയറി, ഈ നാട്ടിലുള്ള മുഴുവൻ പേരും പറയുന്നുണ്ട്, സാറായതുകൊണ്ട് എൻ്റെ കാര്യം പോക്കാണ്, ഞാൻ എന്താ ഇവിടെ എല്ലാവരും എന്നെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ടോ? ഞാൻ ഏതായാലും തന്നെ ഉപദ്രവിക്കുന്നില്ല. മനസ്സിലായില്ല? തനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നില്ല, മറ്റാരെങ്കിലും തന്നെ തിരിച്ചെടുക്കുന്നെങ്കിൽ ഞാൻ ഉപദ്രവിക്കില്ല, മതി സാറേ. ഓടിച്ചെന്ന് മറ്റേ പറഞ്ഞു കൊടുത്തവനോട് പറഞ്ഞ് ഏറ്റവും എന്ന് പറഞ്ഞ പോലെ ഇത് സ്തുതിയിലെ ഏറ്റവും വലിയ സ്തുതിയാണ്. സ്തുതി അല്ലെന്ന് പറഞ്ഞ് സ്തുതിക്കുക, പിടിയിട്ടില്ല. അങ്ങയെ സ്തുതിക്കാൻ പറ്റുമോ? ആരുടെയെങ്കിലും സ്തുതി അങ്ങ് കേൾക്കുവോ? അങ്ങനെ സ്തുതിക്കെല്ലാം അതീതനാണ് എന്നൊരു സ്തുതി. അതുകൊണ്ട് സ്തുതിയിൽ ഏറ്റവും ഉയർന്ന സ്തുതിയാണ് പുഷ്പദന്തന്റെ സ്തുതി. ഇതിന് തുല്യം സ്തുതിയില്ല. അതുകൊണ്ടിത് സർവാദരണീയമാണ് ഭക്തി ലോകത്ത്.
ഇതിനേക്കാൾ കൂടുതൽ പറയാൻ പറ്റില്ല ഒരാൾക്ക്. നിങ്ങൾക്ക് പിടികിട്ടിയോന്നറിയില്ല, മനസ്സിലായോന്നറിയില്ല. ഇത് പഠിച്ച് ആരുടെ അടുക്ക പോയി പ്രയോഗിക്കരുത്. അപ്പോ ഹേ ബ്രഹ്മൻ, അവിടുന്ന് സമസ്ത ജഗത്കാരകനാണ്. എല്ലാ രസഗന്ധ കാമാദികളും അങ്ങയുടേതാണ്. നിത്യതൃപ്തനാണ്. അവിടുന്ന് ആപ്തകാമനാണ്. അവിടുന്ന് സ്തുതികൾ കൊണ്ട് എങ്ങനെ പ്രസന്നനാവും? പുനാമിത്യർത്ഥേ, അങ്ങയെ ചമൽകൃതനാക്കുന്നതിന് ഞാൻ പ്രയത്നിക്കുന്നില്ല. എനിക്ക് അങ്ങയെ ചമൽക്കരിക്കാനാവില്ല. എൻ്റെ വാണിയെ പവിത്രീകരിക്കുന്നതിന് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഇത്രയും പവിത്രനായ അങ്ങയെ സ്തുതിച്ച് എൻ്റെ വാണി പവിത്രമാകാനാണ് ഞാൻ സ്തുതിക്കുന്നത്. ഭഗവാനെ സ്തുതിച്ച് തൻ്റെ വാക്കിനെ പവിത്രീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തിയുടെ സമ്മേളനം, അതാണ് പുഷ്പദന്തൻ്റെ ശിവമഹിമ്ന. എനിക്ക് എൻ്റെ വാണി പവിത്രമാകണം. എൻ്റെ വാണിയുടെ പവിത്രത അങ്ങയുടെ നാമം ഉച്ചരിച്ചു വേണം. വിഷയങ്ങൾ ഉച്ചരിച്ചും വിഷയലോകങ്ങളെ പ്രശംസിച്ചും ദുരദുഷ്ടമായ വിഷയങ്ങളിൽ ജീവിച്ചും കുശുമ്പും കുന്നായ്മയും പറഞ്ഞും എൻ്റെ വാണി കളങ്കപങ്കിലമായിരിക്കുന്നു. എൻ്റെ നാവ് അപവിത്രമായിരിക്കുന്നു. എന്തെല്ലാം വേണ്ടാസനങ്ങൾ പറഞ്ഞ നാവാണിത്. എൻ്റെ നാവിനെ പവിത്രീകരിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിച്ച് അങ്ങയെ സ്തുതിക്കുന്നു. ലൗകിക സ്തുതിനിന്ദകൾ കൊണ്ട് എൻ്റെ വാണി അപവിത്രമായിട്ടുണ്ട്. അങ്ങയുടെ നാമം കൊണ്ട് എൻ്റെ വാണിയെ പവിത്രീകരിക്കുവാനാണ് ഞാൻ സ്തുതിക്കുന്നത്. ഉദാരമായ സങ്കല്പം, കുറച്ചുകൂടി പറഞ്ഞാൽ ഉദാത്തമായ സങ്കല്പം, അതാണ് ഭക്തി.
അപ്പൊ ശരിക്ക് പഠിക്കുമ്പോൾ ഉള്ളിൽ തട്ടി പഠിച്ചാൽ ഇനി അങ്ങോട്ട് ഭഗവൻ നാമം കൊണ്ട് വേണം എൻ്റെ നാവ് ശുദ്ധമാക്കാൻ എന്ന് ഏതു ഭക്തനും തോന്നുന്ന വിധം ഗാംഭീര്യമുള്ളതാണ് പുഷ്പദന്തന്റെ കഥനം. മനസ്സിലായി? പിടികിട്ടി? വീണ്ടും പുരമഥന. ഹേ ത്രിപുരാരി, പുരത്തമധിക്കുന്നവൻ, പുരം മുപ്പുരം, വെഷ്ടിയിൽ ജാഗ്രത് സ്വപ്ന സുഷുപ്തികൾ, മുപ്പുരവൈരിപുരം മോക്ഷം. ഹേ ത്രിപുരാരെ, ദേവകളുടെ സ്തുതി കേട്ട് അങ്ങ് ത്രിപുരാസുരനെ വധിച്ച് പൃഥ്വിയെ പവിത്രമാക്കി. ത്രിപുരന്മാർ മൂന്ന് പുരമാണ്. ഒന്ന് സ്വർണമയം, മറ്റൊന്ന് രജതമയം, വേറൊന്ന് ഇരുമ്പ് ആയസമയം. ഒന്ന് സുഷുപ്തി, രണ്ട് സ്വപ്നം, മൂന്ന് ജാഗ്രത്. സ്വർണമയമായത് അന്യഥാഗ്രഹണമായ ജാഗ്രത്, വെള്ളിമയമായത് അന്യഥാഗ്രഹണമായ സ്വപ്നം, ഇരുമ്പിന് സമാനമായത് അഗ്രഹണമായ സുഷുപ്തി. മൂന്ന് പുരങ്ങളിലാണ് ആസുരീഭാവം ചേർന്ന് സൃഷ്ടിയും സ്ഥിതിയും നടത്തി സംഹാരവും നടത്തി മുപ്പുരൻ പുളയ്ക്കുന്നത്. ആ മുപ്പുര വൈരി ബോധം ശരിക്കുണർന്നാൽ ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയ ക്ഷീയന്തേ ച അസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ. ആ പരാവരയെ ദർശിച്ചു കഴിഞ്ഞാൽ പ്രണവത്തെ, ശങ്കരനെ, പരമമായ അമൃതത്വത്തെ ദർശിച്ചു കഴിഞ്ഞാൽ പിന്നെ ജാഗ്രത് സ്വപ്നങ്ങളില്ല. മുപ്പുരങ്ങൾ തകർന്നു. ആ മുപ്പുരവൈരിപുരം ഗമിച്ചു. അതുകൊണ്ട് അങ്ങ് ത്രിപുരാസുരനെ വധിച്ച് ഭൂമിയെ പവിത്രമാക്കി. അതുപോലെ എൻ്റെ സ്തുതി കേട്ട് എൻ്റെ വാണിയെ പവിത്രമാക്കിയാലും ഈ വാണി ആസുരി സമ്പത്തുകൊണ്ട് ദൂഷിത വ്യവഹാരത്താൽ കളങ്കിതമായിരിക്കുന്നു. അങ്ങല്ലാതെ ആർക്കും എൻ്റെ വാണിയെ പവിത്രമാക്കാനാവില്ല. വാണിയാണ് എൻ്റെ വ്യക്തിത്വം. വാക്കെങ്ങനെയോ അങ്ങനെയാണ് വ്യക്തി. അതുകൊണ്ടാണ് രാവിലെ പ്രാർത്ഥിക്കുക, ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ. ഓരോ ഇന്ദ്രിയത്തിൻ്റെയും അധിഷ്ഠാതൃ ദേവതകളുണ്ട്. അവ അനുഗ്രഹിച്ചാൽ ഭദ്രമായി കേൾക്കും. ശബ്ദം കേൾക്കുമ്പോൾ തന്നെ വിപരീതാർത്ഥം തോന്നും, ശരിയല്ല. അച്ഛൻ മക്കളെ വിളിച്ചാൽ, മക്കൾ അച്ഛനെ വിളിച്ചാൽ, ബന്ധുക്കളെ വിളിച്ചാലൊക്കെ ആ വിളിക്കുമ്പോൾ തന്നെ അവർ പറയാൻ പോകുന്നത് ഇന്നതായിരിക്കും എന്ന് സ്വന്തം കാലുഷ്യം കൊണ്ട് തോന്നി അങ്ങോട്ട് ചൂടാവും. കണ്ടിട്ടില്ല? ശരിയല്ല. ഫോണിലൊക്കെ വിളിക്കുമ്പോൾ നോക്കിയാൽ മതി, മറ്റേയാൾ ഹലോ എന്ന് പറഞ്ഞേ ഉള്ളൂ, എന്താ അവിടെ അവൻ തീർന്നിട്ടുണ്ടാവും. ശരിയല്ല. ഫോൺ എടുക്കുന്നത് ആരാണെന്ന് അറിയാൻ പാകത്തിന് സൗമ്യമധുരമായി അവന് സംഘർഷം ഉണ്ടാകാതെ ഫോണിൻ്റെ ഇങ്ങേ തലയ്ക്കൽ ആരാണ് എന്നുള്ള പേര് പറഞ്ഞാൽ അവൻ ആദ്യം സമാധാനം കിട്ടും. മനസ്സിലായില്ല? അതാണ് മര്യാദ. ഞാനാ? മനസ്സിലായില്ല. ഞാനാണെന്ന് പറഞ്ഞില്ലേ? മനസ്സിലായില്ല. പിന്നെ കുറേ നേരം ഇത്രയും കാശൊന്നും കളയണ്ട, പേര് പറഞ്ഞാൽ മതി. ഒറ്റ വാക്കും അങ്ങോട്ട് പറയണതുണ്ട്. ഹലോ എന്ന് പറയുന്നത് പോലും ചിലപ്പോൾ ഒഴിവാക്കിയിട്ട് ഫോൺ അടിക്കുമ്പോഴേ നിർമ്മലാനന്ദൻ എന്ന് പറഞ്ഞാൽ ഔ കിട്ടേണ്ട ആളിനെ ഒന്ന് കിട്ടിയല്ലോ എന്നുള്ളത് സമാനം അപ്പുറത്ത് ആദ്യം ഉണ്ടാവും. പിടികിട്ടിയില്ല. അത് കഴിഞ്ഞാൽ അത്രയും ദൂരത്തിലാണ് വാക്ക്, അത്രയും അകലെയാ ചെല്ലുന്നത്. അതിൻ്റെ ശബ്ദവിന്യാസം യന്ത്രം തന്നെ കുറേ യാന്ത്രികമാക്കും. ശരിയല്ല, ഇത് കരുതണം. അപ്പം ഇവിടെയൊക്കെ ശബ്ദത്തെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. വാണി പലപ്പോഴും കളങ്കപങ്കിലമാണ്. 1000 രോഗങ്ങളെ ഏറ്റുവാങ്ങുന്നത് വാണി ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നിത്യവും പ്രാർത്ഥിക്കണം, ഭദ്രമായി കേൾക്കാനും ഭദ്രമായി പറയാനും. രണ്ട് ധർമ്മമാണ്. ഭദ്രമായി കേൾക്കുക. ഭദ്രമായി കേൾക്കണമെന്നുണ്ടെങ്കിൽ വാസനകളിൽ കേൾക്കരുത്. പകരം പറയുന്നത് കേട്ട് അവൻ്റെ നിശബ്ദതയെ ഉൾക്കൊള്ളണം. ഒരു ശബ്ദം അവൻ ഉപയോഗിക്കുന്ന അവൻ്റെ നിശബ്ദതയെ നമുക്ക് ബോധ്യപ്പെടുത്തി തരാനാണ്. അത് ശബ്ദം കൊണ്ടാണെന്നുള്ളതാണ് വൈകല്യം. മനസ്സിലായില്ല? നിശബ്ദത പ്രകടിപ്പിക്കുവാൻ മനുഷ്യന്റെ കയ്യിൽ ഭാഷയേ ഉള്ളൂ. അത് ശബ്ദമുഖരിതമാണ്. അപ്പൊ ശബ്ദായമാനമായ ഒരു ഭാഷ കൊണ്ട് നിശബ്ദതയെ പ്രകടമാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ചെറിയ ശ്രദ്ധ പോരാ. ഇതൊക്കെ ഓർക്കണം നല്ലോലെ. അതുകൊണ്ടാണ് ആചാര്യന്മാർ വളരെ ഭംഗിയായി പറയും, ഭദ്രം കർണേഭി ശൃണുയാമ, ഞങ്ങൾ ഭദ്രമായി കേൾക്കുമാറാകട്ടെ. ഭദ്രമായി പറയണം. സ്വസ്തിനോ ബൃഹസ്പതിർദധാതു. ബൃഹസ്പതി, ബൃഹതി ഏഷാപതി, വാചസ്പതി, വാക്പതി സ്വസ്ഥനാകണം. വാക്പതി, വാക്കാരിൽ നിന്ന് വരുന്നുവോ ആ വാക്കിനെ ധരിക്കുന്നവൻ വാക്പതിയാണ്. വാക്പതി ശാന്തനാണ് എങ്കിൽ മാത്രമാണ് വാക്ക് മധുരമായും അമൃതമായും വരിക.
മധുമൊഴി, കനിമൊഴി, സുഭാഷിണി എന്നൊക്കെ പേരിടും. മനസ്സിലായില്ല അല്ലേ? കനിമൊഴി എന്നൊക്കെ പേരുണ്ടെന്നോ? ഇല്ല. ആ ആ ആ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ചിലപ്പോൾ തിരിഞ്ഞിട്ട് ഇട്ടത് പേര് തെറ്റിപ്പോയെന്നോ ശരിയായെന്നോ ഒക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും. അതുകൊണ്ട് അങ്ങനെ പറയണ്ട. എന്തായാലും പേരുണ്ട് ഇല്ലേ? കനിമൊഴി, മധുമൊഴി, ഇങ്ങനെയൊക്കെ പേരുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതുകൊണ്ട് മധുരവാണി, അമൃതവാണി, അത് ചിലരുടെ അടുക്ക് ചെന്ന് കഴിഞ്ഞാൽ അവര് ഒലക്ക കൊണ്ട് കൗപീനം പിടിപ്പിച്ചു വിടും. മനസ്സിലായില്ല? കണ്ടിട്ടില്ല അത്തരക്കാരെ? ഒരു 10 മിനിറ്റ് കൊണ്ട് ഒലക്കയും കൊണ്ടാ ചെന്നത് തല്ലാൻ. പക്ഷെ ആ ഒലക്ക തിരിച്ചു വാങ്ങിച്ച് അവനെ കൗപീനം പിടിപ്പിച്ച് സ്ഥലം പിടിക്കും. അതാണ് വാക്പതികളുടെ മിടുക്ക്. വാക്കത്ര മധുരമായിരിക്കണം, ഒരു രോഗവും ഉണ്ടാവില്ല. അത്തരം വാക്കുണ്ടാകുന്ന ഒരുവൻ ഒരു നാട്ടിലുണ്ടായാൽ മതി, ആ നാട്ടിലെ സമസ്ത രോഗവും പോകും. എല്ലാ വൈറസുകളും അമീബകളും ബാക്ടീരിയകളും അവൻ്റെ മധുവാണിയിൽ മുട്ടേറ്റ് ചെയ്യപ്പെടും. പഴയകാലത്ത് അമ്മമാരിതാ ചെയ്തിരുന്നത്. പഴയകാലത്തെ അമ്മമാരുടെ മധുരമൊഴിയിലാണ് രോഗങ്ങൾ പോയിരുന്നത്. പഴയകാലത്തെ കുടുംബത്തിൻ്റെ ആരോഗ്യം നിലനിന്നിരുന്നത് അവരുടെ പ്രകൃത്യാ ഉള്ള സ്വഭാവേനയുള്ള പാരമ്പര്യ പ്രേരിതമായ മധുരമൊഴി കൊണ്ടാണ് കുടുംബം മുഴുവൻ ആരോഗ്യത്തോടെ ജീവിച്ചത്. എന്ന് നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ ആംഗലേയ വിദ്യാഭ്യാസവും കഴിഞ്ഞ് കിക്കിരിയും തൂക്കി ഇറങ്ങിയോ അന്ന് മധുമൊഴി പോയി. വിമൻസ് ലിബറേഷനും മാസികാപത്രങ്ങളും വനിതാ പ്രസിദ്ധീകരണങ്ങളും വനിതകളെ ലാക്കാക്കിയുണ്ടാക്കിയ സിനിമകളും സീരിയലുകളും രംഗപ്രവേശം ചെയ്തതോടുകൂടി നാവ് ദൂഷിതമായി. പിള്ളേർക്ക് ആരോഗ്യമില്ല, തന്തയ്ക്ക് ആരോഗ്യമില്ല, കുടുംബത്തിന് ആരോഗ്യമില്ല. ആരെങ്കിലും ഇവളെ കണ്ടുപോയാൽ അവൻ്റെ ആരോഗ്യം പോയി.
തല്ലുമായിരിക്കും, സത്യമാണ്. കാരണം വായ തുറന്നാൽ പാമ്പും പഴുതാരയും പല്ലിയും ഒക്കെയാ പുറത്തു ചാടുന്നത്. പണ്ടോരയുടെ പെട്ടി തുറക്കുന്നതിനേക്കാൾ കഷ്ടമാണ് ഇന്ന് വിദ്യാഭ്യാസമുള്ളവരുടെ വാ തുറക്കുന്നത്. പണ്ടോരയുടെ പെട്ടി കേട്ടിട്ടുണ്ടാവും. പണ്ട് പ്രോമിത്യൂസ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടായിരുന്നു ഗ്രീക്ക് മിത്തോളജിയിൽ, കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. പ്രോമിത്യൂസിനെ ഒരിക്കൽ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു. പ്രോമിത്യൂസ് സ്വർഗത്തിൽ ചെന്നപ്പോൾ നല്ല വേവിച്ച ഭക്ഷണമൊക്കെ കിട്ടി. സ്വർഗത്തിൻ്റെ വരദാനമായിരുന്നു അഗ്നി. പ്രോമിത്യൂസിന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വേദന തോന്നി. അദ്ദേഹം നന്നായി കഴിച്ചില്ല. കാരണം